Hi hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡേ ഇൻ my life എവിടെ, ഡേ ഇൻ my life ഇടുന്നതാണ് ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കുന്ന കമൻറ്റ്സ് കേട്ടോ. ആകപ്പാടെ കുറച്ച് കമൻറ്റ്സ് വരാനുള്ളൂ, അതിലും ഭൂരിഭാഗവും ഡേ ഇൻ my life വേണം എന്നാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം പ്രമാണിച്ച് ഞാൻ ഡേ ഇൻ my ലൈഫിന് ഇട്ടേക്കുവാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. നമുക്ക് കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടർച്ചയായിട്ട് അങ്ങനെയാണല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട്. നിങ്ങൾക്ക് ഷോർട്സ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അതൊക്കെ കൊണ്ടൊക്കെ എഡിറ്റ് ചെയ്യാൻ വളരെ താമസമുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടാ എഡിറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. പക്ഷേ ഏട്ടയാണ് ഹോസ്പിറ്റലിൽ അനിയൻ്റെ കൂടെ നിൽക്കണത്. അതുകൊണ്ട് ആൾക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ ഷട്ടപ്പടിയെന്ന് പറഞ്ഞിട്ട് ഡ്യൂട്ടിയുടെ ഇടയിലും വീട്ടിലെ പണികളുടെ ഇടയിലൊക്കെ നിന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് തീർത്തത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇന്നും കൂടെ വോയിസ് ഓവർ ചെയ്ത് ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റ് വന്നു. ഇതൊക്കെ നമ്മുടെ ഹോസ്പിറ്റൽ കേസ് തുടങ്ങുന്നതിന് മുന്നേ എടുത്ത വീഡിയോ, മീൻസ് ഒരു 2-3 ദിവസം മുന്നേ എടുത്ത വീഡിയോ ഉണ്ട് ഇത്. അപ്പോൾ നമുക്ക് ഇന്നെടുത്ത വീഡിയോ ഇന്ന് തന്നെ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റാറില്ല. എനിക്കങ്ങനെ ഇതുവരെ പറ്റിയിട്ടില്ല. ഇന്നെടുത്ത് ചിലപ്പോൾ 2 ദിവസത്തിനകമൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു 3 ദിവസം എടുത്ത് വെച്ചിട്ട് അങ്ങനെ ഇന്ന് നമുക്ക് എന്താ കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അപ്പം ഉണ്ടാക്കാന്നുണ്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. അങ്ങനെ കടലക്കറിയൊക്കെ ആക്കുവാണ്. അപ്പോൾ എനിക്കിന്ന് ഡ്യൂട്ടിക്ക് പോകണം, ഇടയ്ക്കും പോകണം. അപ്പോൾ പിള്ളേർക്ക് ഇന്ന് ക്ലാസ്സുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ബുധനാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അല്ലുക്കുഞ്ഞിനും ദച്ചുട്ടിക്കും ബുധനാഴ്ചകളിൽ എപ്പോഴും അവർക്ക് കളർ ഡ്രസ്സാണ്. അത് പല സ്കൂളിലും അങ്ങനെ ആയിരിക്കുമല്ലോ. ബാക്കി എല്ലാ ദിവസവും യൂണിഫോം, ബുധനാഴ്ച മാത്രം കളർ ഡ്രസ്സ്. അപ്പം കളർ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ അവർ കളർ പറയും. അപ്പോൾ ആ കളർ നമുക്കുണ്ടെങ്കിൽ നമുക്കത് തന്നെ ഇടാം, ഇല്ലെങ്കിൽ അതിനോട് മാച്ച് ആവുന്ന ഏതെങ്കിലും കളർ ഇടാമെന്നാണ് സിസ്റ്റർ പറയുക കേട്ടോ. അങ്ങനെ എപ്പോഴും വോയിസ് ഇടാറുണ്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞേക്കുന്ന കളർ ഓറഞ്ചാണ്. അപ്പോൾ ഇവർക്ക് ആകപ്പാടെ ഓരോ ഓറഞ്ച് ഉണ്ട്. ദച്ചുട്ടിക്കാണെങ്കിൽ ഭാഗ്യത്തിന് ഇത്തവണ ഓണക്കോടി ഒരു ഓറഞ്ച് പോലത്തെ ഒരു ബ്രൗൺ ഓറഞ്ച് മിക്സ്ഡ് ആയിട്ടുള്ളൊരു ടോപ്പും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുവാ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തെച്ചുട്ടി എഴുന്നേറ്റ് വന്നു. ഒക്കെ ഇത്തിരി ഉറക്കം തൂങ്ങിയാണ് ഇരിക്കണത്. അതുകൊണ്ടിട്ട് എനിക്ക് എപ്പം തന്നെ കൊണ്ട് കിടത്താൻ പറ്റിയില്ല. കാര്യം ഞാൻ ഒന്നും ചെയ്തു തുടങ്ങിയില്ലായിരുന്നു. പാല് വെച്ചതേ ഉള്ളൂ. പിന്നെ കടലയും കൂടെ വെച്ചിട്ട് അവളെ കൊണ്ട് ഉറക്കി കഴിഞ്ഞാൽ കടല ആ സമയം കൊണ്ടാവുമല്ലോ. അങ്ങനെ അതും വിചാരിച്ച് കടല വെച്ചിട്ടാട്ടോ ഞാൻ അവളെ കൊണ്ട് കിടത്തിയത്. അത്രയും നേരം കയ്യിൽ പിടിച്ചപ്പോൾ ഞാൻ ഒറ്റ കയ്യിൽ പിടിക്കുന്നേ. അതുകൊണ്ട് എൻ്റെ കൈ ഭയങ്കരമായിട്ട് കഴിച്ചായിരുന്നു കേട്ടോ. കൊണ്ട് കിടത്തിയപ്പോഴേക്കും എനിക്ക് കൈ അങ്ങ് ഒടിഞ്ഞു പോണ രീതിയിൽ വേദനയായിരുന്നു. അങ്ങനെ ഒറ്റ കയ്യിൽ കുറേ നേരം പിടിച്ചിട്ടേ അങ്ങനെ ആളെ ഉറക്കിയിട്ട് വന്നു. ഇങ്ങനെ ഉറക്കുമ്പോൾ ആളെന്നെ ഇങ്ങനെ വട്ടം പിടിച്ചേക്കും. ഞാൻ പതുക്കെ അറിയാണ്ട് ഇറങ്ങി പോകുന്നു കേട്ടോ. അല്ലുക്കുഞ്ഞിപ്പം ഇങ്ങനെ ഇടയ്ക്ക് എഴുന്നേറ്റ് വരൽ കുറവാണ്. തെച്ചൂട്ടിയാണ് അങ്ങനെ എഴുന്നേറ്റ് വരാറുള്ളത്. അങ്ങനെ ഇത് കടല വെച്ചു. പിന്നെ അത് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുവാണ്. കഴിഞ്ഞൊരു വീട്ടിൽ ആരോ കമൻറ്റ് അല്ലെങ്കിൽ മെസ്സേജ് ചോദിച്ചിരുന്നു തെച്ചൂട്ടിക്ക് ഡൈപ്പർ യൂസ് ചെയ്യുന്നുള്ളത്. തെച്ചൂട്ടിക്ക് അല്ലുക്കുഞ്ഞിന് ദൈവം സഹായിച്ച് തന്നെ അങ്ങ് ഡൈപ്പർ യൂസിൽ നിർത്തിയതാണ് കേട്ടോ. അല്ലുക്കുഞ്ഞിനൊരു 1.5 വയസ്സ് രണ്ടാവുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഡൈപ്പർ നിർത്തി. തെച്ചൂട്ടിക്കും ഒരു രണ്ടടുപ്പിച്ച് 1.5 ആ ടൈം ആയപ്പോഴേക്കും തന്നെ നിർത്തി കേട്ടോ. കാര്യം അല്ലുക്കുഞ്ഞിന് ചെയ്യുന്ന പോലെ തന്നെ തെച്ചൂട്ടിക്കും ചെയ്തു. ഞാൻ രാത്രിയിൽ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം ചിലപ്പം ബാത്റൂമിൽ കൊണ്ടുപോയിരുത്തും. അവർക്ക് വേണമെങ്കിൽ പോലും ഞാൻ ചുമ്മാ കൊണ്ടിരുത്തും കേട്ടോ. അതുങ്ങൾ കരഞ്ഞിട്ട് വീണ്ടും ഉറങ്ങും, എന്നാലും ഞാൻ കൊണ്ടിരുത്തും. അങ്ങനെ ശീലിപ്പിച്ച് ശീലിപ്പിച്ച് രണ്ടുപേരും പിന്നെ ഇപ്പോൾ പറയാറായി. അങ്ങനെ ബെഡിൽ പണിയൊപ്പിക്കൽ കുറവാണ്. തെച്ചൂട്ടിയാണ് വീണ്ടും എന്നാലും ഭയങ്കര തണുപ്പൊക്കെ കൂടുന്ന ദിവസങ്ങളിൽ മാത്രം തെച്ചൂട്ടി അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. പക്ഷേ രണ്ടുപേരും വലിയ കുഴപ്പമില്ല. പക്ഷെ കുറേ പിള്ളേർക്ക് ഇങ്ങനെ ഇപ്പോൾ 3-4 വയസ്സായാലും ഡൈപ്പർ മാറ്റാൻ പറ്റാത്ത അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഏതോ കുട്ടി എന്നോട് മെസ്സേജ് ചോദിച്ചത്.
പക്ഷേ ഫീഡിങ്ങിന്റെ കാര്യമാണ് പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ദച്ചൂട്ടിക്ക് ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ ജൂണിൽ 3 വയസ്സ് കഴിഞ്ഞു. ഇപ്പോൾ ഇനി വരാൻ ജൂണിൽ 4 വയസ്സാകും. പക്ഷേ അവൾക്ക് നൈറ്റ് ഉറങ്ങുമ്പം ഫീഡ് ചെയ്തിട്ടാണ് ഉറക്കണത്, അല്ലാണ്ട് അവൾ ഉറങ്ങാറില്ല. ഇപ്പം എന്നെ കണ്ടില്ലെങ്കിൽ ഞാൻ ഇപ്പം അടുത്തില്ലാത്ത സമയങ്ങളാണെങ്കിൽ ഉച്ചയ്ക്കൊക്കെ ഉറങ്ങുമ്പോൾ അവൾ തന്നെ ഉറങ്ങും. പക്ഷേ നൈറ്റ് അവൾക്ക് ഒരു രക്ഷയില്ല, എന്ത് ചെയ്യുന്നതെന്ന് എനിക്കൊരു അറിവുമില്ല. പക്ഷേ എന്ന് വെച്ചാൽ ഭയങ്കര പ്രശ്നമുള്ള രീതിയിലുള്ള ഫീഡിങ് അല്ല, അവൾക്ക് ജസ്റ്റ് അങ്ങനെ അത് <laughs> ഉറങ്ങാൻ നേരത്തെ മാത്രം വേണം എന്നൊരു ഇത് മാത്രമാണ് കേട്ടോ. അല്ലുക്കുഞ്ഞിനാണെങ്കിൽ പിന്നെ ദച്ചൂട്ടി അപ്പം വയറ്റിലായിരുന്നല്ലോ, അതുകൊണ്ട് ആ സമയത്ത് അല്ലുക്കുഞ്ഞിന്റെ 1.25 വയസ്സ് കഴിഞ്ഞപ്പോൾ അല്ലുക്കുഞ്ഞിന് തന്നെ അങ്ങ് നിർത്തി. അവനതിന് വലിയ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു അല്ലുക്കുഞ്ഞിന്. ദച്ചൂട്ടിക്കായിരുന്നു ആ കുഞ്ഞിലാണെങ്കിലും അവളെപ്പോഴും കുടിക്കുന്നത്. കാരണം അല്ലുക്കുഞ്ഞ് 5.5 മാസമായപ്പോൾ ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയായിരുന്നല്ലോ. ദച്ചൂട്ടി ആ സമയത്തൊക്കെ എന്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് എനിക്ക് ദച്ചൂട്ടീനെ ഇപ്പം നിർത്തണമാണ് ഒരു ഇതായിട്ട് നിൽക്കുന്നത്. പിന്നെ ഭയങ്കര പ്രശ്നമായ രീതിയിൽ കുടിക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഉറങ്ങാൻ നേരത്തെ അവൾ പിന്നെ മാറ്റിക്കഴിഞ്ഞാൽ അപ്പം അവളങ്ങ് ഉറങ്ങിക്കോളും, കുഴപ്പമില്ല. ഞാൻ അടുത്ത് കിടക്കുമ്പോൾ അവൾക്കത് വേണമെന്നുള്ള മൈൻഡ് സെറ്റാണ് കേട്ടോ. അങ്ങനത്തെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മച്ചി എഴുന്നേറ്റ് വന്നു, കടലക്കറി ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ട്. അപ്പം നമ്മുടെ കടല അവിടെ ആവുന്നേ ഉള്ളൂ. ഇവിടെ നമുക്ക് കുക്കറിന്റെ പ്രശ്നമാണെന്ന് അറിയത്തില്ല. ഇതൊരു 10, 25, 30 വട്ടം കൂവിയാൽ മാത്രമേ നമ്മുടെ കടലൊന്ന് വെന്ത് വരുള്ളൂ. ഫുള്ള് ആവി അതിൽ നിൽക്കുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. കുറേ വർഷം പഴക്കമുള്ള കുക്കറാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല സമയം എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ആകുന്നേ ഉള്ളൂ. പിന്നെ ഇത്തിരി വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചു. വെണ്ടയ്ക്ക വറുക്കാനോ എന്തെങ്കിലും മെഴുക്കുവരട്ടോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പച്ചക്കറി ഒന്ന് വാങ്ങിക്കണം. പിന്നെ അമ്മച്ചി ഇപ്പം ഉപ്പ് അങ്ങനെ കറക്റ്റ് മനസ്സിലാവാറില്ല, അതുകൊണ്ട് ഞാൻ അടുത്ത് നിൽക്കുമ്പോൾ എന്നെ കൊണ്ട് ഉപ്പ് നോക്കിപ്പിക്കും കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. പിന്നെ ഞാൻ ഇപ്പറേ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കാൻ നോക്കുവാണ്ട്. എനിക്ക് മെഴുക്കുവരട്ടിയേക്കാളും ഇഷ്ടം നല്ല ഫ്രൈ ആയിട്ട് നല്ലൊരു മുരിഞ്ഞ് കഴിക്കാനാണ് ഇഷ്ടം. പക്ഷെ അമ്മച്ചിക്ക് കുറച്ചും കൂടി ഒരു മെഴുക്കുവരട്ടി പരുവത്തിലാക്കാനാണ് ഇഷ്ടം കേട്ടോ. ഇടയ്ക്ക് നല്ല ഫ്രൈ ആയിട്ട് നിൽക്കാനാണ് ഇഷ്ടം. അങ്ങനെ നമ്മുടെ കടലക്കറി ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇപ്പുറത്ത് ഞാൻ ദേ നമ്മുടെ മെഴുക്കുവരട്ടി അല്ല പോട്ടെ ഫ്രൈ വെണ്ടയ്ക്ക ഫ്രൈ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പിള്ളേർ എഴുന്നേറ്റ് വരുമ്പോൾ രണ്ടുപേരും കുളിപ്പിക്കുക, പല്ല് തേപ്പിക്കുക, റെഡിയാക്കുക, അതൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാം ഒന്ന് സ്പീഡപ്പ് ആക്കണം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക സവോള ഉപ്പും കൂടെ ഒക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് അങ്ങോട്ട് മാറുവാണ് കേട്ടോ. കാര്യം ഇനിയിപ്പോൾ അവരെ റെഡിയാക്കണം. പിന്നെ അമ്മച്ചി അപ്പുറം ആ സൈഡിൽ തന്നെ അപ്പം ഉണ്ടാക്കാനായിട്ട് നിൽക്കുമല്ലോ, അപ്പോൾ അമ്മച്ചി ഒന്നും കൂടെ നോക്കിക്കോളും. അങ്ങനെ അവിടെ ഞാൻ അത്ര ഒതുക്കിയിട്ട് നേരെ ഇനി ദച്ചുട്ടിന് പല്ല് തേപ്പിക്കണം. അവൾക്ക് ഇപ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് രണ്ടാമത് എഴുന്നേറ്റ് വന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ പല്ലും തേപ്പിച്ചില്ല. അപ്പം തന്നെ ഞാൻ അടുക്കളയിലായിരുന്നല്ലോ. അങ്ങനെ പല്ലൊക്കെ തേപ്പിച്ച് ഇനിയിപ്പോൾ ദച്ചുട്ടിക്ക് പാൽ കുടിക്കണം. ദച്ചുട്ടി പാൽ കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അല്ല കുഞ്ഞിനെ കുറച്ച് ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ കുടിച്ചോളും. ദച്ചുട്ടിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ പുറകെ നടന്ന് ഇങ്ങനെ വായിൽ പിടിച്ചു കൊടുത്ത് തന്നെ കുടിപ്പിക്കണം. പിന്നെ ഇന്നലെ കുറച്ച് തുണികൾ അലക്കിയായിരുന്നു കേട്ടോ. അത് വിരിക്കാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ എടുക്കുവാണ്. എനിക്ക് വാഷിംഗ് മെഷീനിൽ വലിച്ചെടുക്കുന്ന അത്രയും എനർജി എനിക്ക് വേറൊന്നിനും വേണ്ടെന്ന് തോന്നിയിട്ടില്ല. അത് കൂടെ എനർജി വേണം. എല്ലാം കൂടി ചുറ്റിപ്പഴിഞ്ഞ് കിടക്കുമ്പോൾ വലിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ദച്ചുട്ടി ഇത് കുടിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുപ്പിയും കൊണ്ട് വന്നതാണ് കേട്ടോ. ഞാൻ പിന്നെ അവിടെ തന്നെ പിടിച്ച് നിർത്തി ഫുള്ളില്ല ഒരു പകുതി മുക്കാലും ഞാൻ കുടിപ്പിച്ചു. ഇങ്ങനെ കൈവച്ച് നമ്മളിങ്ങനെ പിടിച്ച് കൊടുത്തോണ്ടിരിക്കണം, എന്നാൽ മാത്രമേ കുടിക്കുകയുള്ളൂ. അങ്ങനെ ഒരുവിധം മതിയായി എന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഞാൻ ഓക്കെ പൊക്കോന്ന് പറഞ്ഞിട്ട് വിട്ടു കേട്ടോ. പിന്നെ ഞാൻ ദേ ഈ സംഭവമൊക്കെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകണം തുണി വിരിക്കാനായിട്ട്. തുണി വിരിക്കാൻ മാത്രമല്ല, എനിക്ക് കുറച്ച് തുണി അലക്കാനും ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നല്ല തുണികൾ മാത്രം ഞാൻ എല്ലാവരെ പോലെ ഞാനും കല്ലിൽ മാത്രമാണ് അലക്കാറുള്ളത്.
മെയിനായിട്ടും പിള്ളേരുടെ യൂണിഫോമും പിന്നെ ഏട്ടയുടെ യൂണിഫോമും അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും white colour dress, light colour ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വാഷിംഗ് മെഷീനിൽ അങ്ങനെ ഇടാറില്ല. പിന്നെ എസ്പെഷ്യലി പുതിയ വാങ്ങിച്ച ഡ്രസ്സുകൾ ഒട്ടും വാഷിംഗ് മെഷീനിൽ ഇടാറില്ല കേട്ടോ. അതൊരു ആദ്യത്തെ 2-3 മാസമൊക്കെ, 2-3 മാസമല്ല, ഒരു 3-4-5 തവണ ഇടുന്ന വരെയും നമ്മൾ അത് ഞാനിങ്ങനെ കല്ലിൽ തന്നെ അലക്കും. പിന്നെ പതുക്കെ പതുക്കെ അതിൻ്റെ അവസ്ഥ മാറുന്നതനുസരിച്ചിട്ട് ഞാൻ പിന്നെ വാഷിംഗ് മെഷീനിൽ ഇടും കേട്ടോ. അങ്ങനെ ഇത് അല്ലുക്കുഞ്ഞും തെച്ചുട്ടി ഞാൻ പുതിയ ഫ്രണ്ടാണ് ഗൈസ്, പൂപ്പി. അവൾ നമ്മുടെ കുഞ്ഞമ്മയുടെ ചേട്ടൻ്റെ മകളാണ് കേട്ടോ. അപ്പം ഇപ്പം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് വന്നതാണ്. പക്ഷേ അവർ KV മറ്റേ കേന്ദ്ര വിദ്യാലയ സ്കൂളായതുകൊണ്ട് തന്നെ അവർക്ക് വെക്കേഷനൊക്കെ കഴിഞ്ഞ് ക്ലാസ്സൊക്കെ തുടങ്ങി. പക്ഷേ പൂപ്പിയുടെ ചേട്ടന്മാർ രണ്ടുപേരും ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ അവൾ ചേട്ടന്മാരെയും കൂട്ടി പോകാനായിട്ട് വന്നതാണ് കേട്ടോ. അല്ലുക്കുഞ്ഞും തെച്ചുട്ടിക്കും പൂപ്പി വരുന്ന അത്ര സന്തോഷം വേറെ ഒന്നിനുമില്ല, ഭയങ്കര സന്തോഷമാണ്. അല്ലെങ്കിൽ അല്ലുക്കുഞ്ഞിനെയൊക്കെ ഉറക്കത്തിന് എഴുന്നേൽപ്പിക്കാൻ തന്നെ ഭയങ്കര പാടാണ്. ഒത്തിരി സമയം എടുക്കണം, ഒത്തിരി എഫേർട്ട് ഞാൻ ഇടണം. ഇത് ദേ പൂപ്പി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ചാടി പിടിച്ച് എഴുന്നേറ്റ് കളി തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇന്ന് അല്ലുക്കുഞ്ഞും തെച്ചു സ്കൂളിൽ പോകണം, അതുകൊണ്ട് പൂപ്പിക്ക് സങ്കടമാണ്, കളിക്കാനറിയില്ലല്ലോ. അതുകൊണ്ട് ഇന്നിപ്പോൾ സ്കൂളിൽ വിട്ടിട്ട് നാളെ വല്ല വീട്ടിൽ നിർത്താമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ വരെ എല്ലാം കൂടി ഭയങ്കര കളിയാണ്. ഇനിയിപ്പോൾ ഹോളിൽ നമുക്ക് പിന്നെ വേറെ പാർക്കിൻ്റെ ആവശ്യമില്ല, അതിന് മാത്രം സാധനങ്ങൾ നമുക്ക് ഹോളിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ സമയം പോണത് അറിയത്തേയില്ല അവർക്ക് കേട്ടോ. അവർക്ക് ഇതുപോലെ സമയം പൊക്കോളൂ, അത്രയ്ക്കും കളിക്കാൻ സാധനങ്ങളുണ്ട് കേട്ടോ. അല്ലുക്കുഞ്ഞ് നല്ല ഹാപ്പിയായിട്ട് എഴുന്നേറ്റ് വന്നത്. പുതിയ ബ്രഷൊക്കെ ഇന്നലെ അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു, കാറിൻ്റെ ഷേപ്പിൽ ബ്രഷ്. അവൻ്റെ ബ്രഷൊക്കെ ആകപ്പാടെ ഇങ്ങനെ വിടർന്നു പോയായിരുന്നു. അതുകൊണ്ട് ആ ബ്രഷൊക്കെ ഇത് ക്യാമറയിൽ കാണിക്കുകയാണ്. എന്നിട്ട് ഞാൻ പല്ലൊക്കെ തേച്ച് കൊടുത്തു. തേച്ചിട്ട് പല്ലൊക്കെ തേച്ച് പാലൊക്കെ കുടിച്ച് ഓൾറെഡി സെറ്റായിട്ടിരിക്കും. ഇനി കുളിപ്പിച്ച് റെഡിയാക്കിയാൽ മാത്രം മതി കേട്ടോ. ഇത് കണ്ടോ, സ്ലൈഡിലാണ് എപ്പോഴും കൂടുതൽ കളി കിട്ടും. സ്ലൈഡ് ഇപ്പം നമ്മൾ ആദ്യം ഒരു സ്ലൈഡ് ഇതുപോലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്ന് അങ്ങോട്ട് വാങ്ങിച്ചിട്ട് അത് വലിയ വലിപ്പം ഇല്ലായിരുന്നു, ഇതുപോലെ ഊർന്ന് വരാൻ ഇത്രയും ലെങ്ത് ഇല്ലായിരുന്നു. അന്ന് പിന്നെ തെച്ചൂട്ടി അല്ലുക്കുഞ്ഞ് ചെറുതായതുകൊണ്ട് തന്നെ അവർക്കത് മതിയായിരുന്നു കേട്ടോ. പക്ഷേ അല്ലുക്കുഞ്ഞാണെങ്കിൽ ഇപ്പം എല്ലാം സൂക്ഷിക്കുന്ന സ്വഭാവമൊന്നുമില്ല, എല്ലാം നശിപ്പിക്കലാണ് ആ സമയത്ത് സ്വഭാവം. ഇപ്പോഴും ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ടെന്ന് മാത്രമേ ഉള്ളേ. അല്ല തെച്ചൂട്ടിക്ക് അങ്ങനെ നശിപ്പിക്കുന്ന സ്വഭാവമൊന്നുമില്ല കേട്ടോ. അല്ലുക്കുഞ്ഞ് ആ സ്ലൈഡിൽ പുറത്ത് കയറി നിന്ന് ചവിട്ടി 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 ഇത് ഒടിച്ച് കളഞ്ഞാണ് ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ അതേ കളറുള്ള കുറച്ചും കൂടി ലെങ്ത് ഒക്കെ ഉള്ളൊരു സ്ലൈഡ് വാങ്ങിച്ചത്. ഇതാകുമ്പോൾ പിന്നെ ഒരു 6-7 വയസ്സിനകം വരെ കളിക്കാൻ പറ്റും തോന്നുന്നു. പൂപ്പി 4-ാം ക്ലാസ്സിൽ, അപ്പോൾ 9 വയസ്സായി. പക്ഷേ വലിയ സൈസ് നിലത്തിന് അവൾക്കും കളിക്കാൻ പറ്റും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർ കളിക്കുന്ന വീഡിയോ ഇത്രയൊന്നും അല്ലാട്ടോ ഞാൻ എടുത്ത് വെച്ചത്, ഒരുപാട് എടുത്ത് വെച്ചിരുന്നു. കാര്യം ഇവർക്ക് പിന്നെയാണെങ്കിൽ അല്ലുക്കുഞ്ഞും തെച്ചൂട്ടിക്കും പഴയ പൂപ്പിയായിട്ടുള്ള വീഡിയോസ് കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അതുകൊണ്ട് അവർക്കാണെങ്കിലും പിന്നെ കാണാമെന്ന് ഓർത്തിട്ടാണ് അവർ കളിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചത് കേട്ടോ. അല്ലുക്കുഞ്ഞ് എന്താ പറയുക ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പൂപ്പി നാളെ പോകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇന്നേ അല്ലുക്കുഞ്ഞ് സങ്കടപ്പെട്ടിരിക്കും കേട്ടോ. ഇന്ന് പിന്നെ സ്കൂളിൽ പോകണ്ടെന്നൊക്കെ ഒരു അടവൊക്കെ എന്നോട് പറഞ്ഞു നോക്കി, കാര്യം പൂപ്പി ഉള്ളതുകൊണ്ട് തന്നെ. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പനിയൊക്കെ ആയിട്ട് ഫുൾ അവധിയൊക്കെ ആയിരുന്നല്ലോ. പിന്നെ ഒരു ദിവസം പോയി തന്നെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ടാവും. അതുകൊണ്ട് പിന്നെ ഞാൻ വിട്ടേക്കാമെന്ന് വിചാരിച്ചു. എന്നാലും 3:30 ആകുമ്പോൾ വരുമല്ലോ. അങ്ങനെ ദേ പിള്ളേരുടെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. ആദ്യം ഞാൻ ഈ ഒരു ഡ്രസ്സാണ് എടുത്ത് വെച്ചത് അല്ലുക്കുഞ്ഞും തെച്ചൂട്ടിക്ക്. പിന്നെ അല്ലുക്കുഞ്ഞിൻ്റെ ആ ഒരു ടീഷർട്ടിലൊരു എന്തോ ഒരു കളർ വ്യത്യാസം പോലെ തോന്നി. തെച്ചൂട്ടിക്കാണെങ്കിൽ ആ പാവാട ഇത്തിരി ലൂസ്. അമ്മയാണെങ്കിൽ ഓണത്തിന് വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. പിന്നെ പാവാട മാറ്റി ഓറഞ്ച്, പിന്നെ വേറെ കളർ അവർക്കില്ല. ഒരു കുഞ്ഞു ഫ്രോക്കുണ്ട്, അത് കാണാനുമില്ല എവിടെ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടോപ്പും ഒരു പാൻറ്റും ഇട്ട് കൊടുത്തു. അല്ലുക്കുഞ്ഞിന് പിന്നെ വേറൊരു ബ്ലാക്ക് മഞ്ഞ, മഞ്ഞ മീൻസ് ഒരു ഓറഞ്ച് പോലൊക്കെ നമുക്ക് തോന്നുന്ന ഒരു മഞ്ഞ, അതും അവന് ഇട്ട് കൊടുത്തു. അത് ഓണക്കോടിയായിട്ട് കിട്ടിയതാണ് കേട്ടോ. ഇവർക്ക് സത്യം പറഞ്ഞാൽ രണ്ട് പേർക്കും ഇനി അടുത്തൊന്നും വേറെ ഡ്രസ്സുകളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഓണത്തിന് തന്നെ ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ അങ്ങനെയാണ് കേട്ടോ, ഡ്രസ്സും ടോപ്പൊക്കെ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് ഓണത്തിനായിട്ട് തന്നെ. ഇനിയിപ്പോൾ വാങ്ങണേ തന്നെ വീട്ടിലിടാൻ വേണ്ടി എന്തെങ്കിലും, അതും 1-2 മാസം കഴിഞ്ഞ് നോക്കിയാലും മതി. അങ്ങനത്തെ പിള്ളേർക്കുള്ള മുട്ടയൊക്കെ പൊരിക്കുവാണ്. മുട്ട എന്തെങ്കിലും നോൺ വെജ് എന്തായാലും വേണം ഒരു ദിവസം. മീൻ പറ്റില്ല, ചിക്കൻ വാങ്ങുന്ന ദിവസങ്ങളിൽ ചിക്കൻ കൊടുത്തുവിടും. പിന്നെ എപ്പോഴും മുട്ടയാണ് കേട്ടോ. അപ്പോൾ ആ മുട്ടയൊക്കെ ഏകദേശം സെറ്റാക്കിയിട്ട് ഞാൻ ഭക്ഷണം കൊടുക്കുകയാണ് കഴിക്കാനായിട്ട്. കഴിക്കാൻ കൊടുക്കലാണ് ദൈവമേ എനിക്ക് ഏറ്റവും വലിയ ടാസ്ക്. അതിന് എത്രമാത്രം സമയം എടുക്കുമെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ എടുക്കുമ്പോൾ നിങ്ങൾ ബാക്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാർച്ചയും കൂവിച്ചയൊക്കെ സൗണ്ട് കേൾക്കാം. വല്ലച്ചയും പിള്ളേരും കൂടെ കളിയാണ് കേട്ടോ. നിഖിലേട്ടൻ വന്നിട്ടുണ്ട് അവധിക്ക് 2 ദിവസം. അങ്ങനെ അവർ കളിയാണ് കേട്ടോ. അതിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കണേ. അങ്ങനെ ഇത് അല്ലുക്കുഞ്ഞും തെച്ചുകൊണ്ട് ഞാൻ റെഡി ആക്കിയിട്ട് ഞാൻ ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ഇത് പൂപ്പിനെ കാണിക്കാൻ വേണ്ടി രണ്ടുപേരും കൂടി ടി വിയിൽ എന്തോ സ്റ്റെപ്പ് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. ഞാൻ ഇതുപോലെ നമ്മുടെ ലോങ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി എടുക്കുന്ന കുറേ ക്ലിപ്സൊക്കെ എടുത്തിട്ടാണ് എൻ്റെ വീട്ടിലും കൂടെ ഞാൻ അയച്ചു കൊടുക്കുക. അവർക്ക് പിള്ളേരെ കാണുന്ന വിഷമം വേണ്ടല്ലോ, ഇങ്ങനെ കാണാമല്ലോ. അങ്ങനെ ഞാൻ അതൊക്കെ എടുത്ത് കൊടുക്കും. ഇതുപോലെ നമ്മുടെ വീഡിയോസിനൊക്കെ വേണ്ടി ഷൂട്ട് ചെയ്യുന്ന കുറേ ക്ലിപ്സൊക്കെയാണ് എടുത്ത് കൊടുക്കാറ് പപ്പയ്ക്കും അമ്മയ്ക്കുമേ. അപ്പോൾ അവരുടെ കളി നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫുഡൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. കഷ്ടിച്ചാൽ ഒരു ദോശ കഴിക്കില്ല, ഒരു അപ്പം കഴിക്കുന്ന മാത്രമാണ് കേട്ടോ. ഫുള്ള് കഴിക്കത്തേ ഇല്ല. അതും വായിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ ചവച്ച് വെച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനിത് അമ്മയോട് പറയുമ്പോൾ അമ്മ പറയും, നല്ല കാര്യം, നീ ഇതിനേക്കാളും കഷ്ടപ്പെടാൻ നീ എന്നെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നെന്ന് പറഞ്ഞു. കുഞ്ഞിൽ ഞാൻ ഇതുപോലെ തന്നെ ചോറൊക്കെ 1 മണിക്കൂർ വായിൽ വെച്ചുകൊണ്ടിരിക്കുന്ന അമ്മ പറയുമായിരുന്നേ. അങ്ങനെ ഏട്ടായി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടായി ഇപ്പം നേരത്തെ റെഡിയായിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാനിപ്പം ഏട്ടനെ കൊണ്ട് അവരെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചാലും അല്ലെങ്കിൽ വെച്ചിട്ട് ആ ദിവസം ഭയങ്കര വാശി പിടിക്കും. ഞാൻ തന്നെ കുളിക്കണം എന്ന് പറയും, ഞാൻ തന്നെ പല്ല് തേക്കണം എന്ന് പറയും. ഞാനിപ്പോൾ രാവിലെ നേരത്തെയൊക്കെ ഡ്യൂട്ടിക്ക് പോകുന്ന ദിവസങ്ങളിൽ ഇവിടെ നിന്ന് ഫോൺ വിളിക്കും. എന്നിട്ട് പറയും, അമ്മ ഒന്ന് പല്ല് തേപ്പിച്ചാൽ മതി, അമ്മ ഒന്ന് ഭക്ഷണം തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അമ്മച്ചിയുടെ ഫോൺ എന്നെ കൊണ്ട് വിളിപ്പിക്കും കേട്ടോ. അത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം വരും കേട്ടോ. കാര്യം അവരങ്ങനെ കഴിക്കാണ്ടും ഞാൻ ചെന്നാലേ കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വാശി പിടിച്ചിരിക്കുമ്പോൾ ഒരു കരഞ്ഞിങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. ഇന്നും കൂടെ എന്നെ അങ്ങനെ ഞാൻ ഡ്യൂട്ടിക്ക് പോയ സമയത്ത് വിളിച്ച് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ ഒരുവിധം സോപ്പിട്ട് ഒക്കെ പറഞ്ഞ് അങ്ങ് ഓക്കെ ആക്കി എടുത്തത്. അല്ലെങ്കിൽ ഞാൻ കൂടുതൽ അങ്ങനെ പറയാം. തെച്ചൂട്ടി പിന്നെ ഇപ്പം അവൾ ഇതിനൊക്കെ കുറച്ചും കൂടെ ചെറുതാണല്ലോ. അപ്പോൾ അവൾ വലിയ കാര്യം അങ്ങനെ വലിയ വിഷമമില്ല. ഇറങ്ങി നിന്നിട്ട് വന്ന് പിന്നെ എന്നെ കണ്ടില്ലെന്ന് അറിഞ്ഞ് കഴിഞ്ഞാൽ അവളങ്ങ് അക്സെപ്റ്റ് ചെയ്യും കേട്ടോ. അല്ലുക്കുഞ്ഞിന് പിന്നെ ഞാൻ തന്നെ വന്നേ പറ്റൂ. പിന്നെ നല്ല സമയമെടുക്കും അത് ഓക്കെ ആവാൻ. ഇപ്പം ഞാൻ ഉള്ളപ്പോൾ പോലും അവനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് നോക്കിയൊക്കെ നല്ല സമയമെടുക്കും. ഇതിപ്പോൾ പൂപ്പി ഉള്ളതുകൊണ്ടാണ് എനിക്കൊന്നും പാടുപെടേണ്ടി വന്നില്ല. ഫുൾ ഓക്കെ, അവൻ നല്ല ഹാപ്പി ആയിരുന്നു. വൈകിട്ട് വന്നിട്ടാണെങ്കിലും പൂപ്പിയായിട്ട് കളിക്കാന്നൊക്കെ പറഞ്ഞാണ് ഇരിക്കണം. പക്ഷേ പൂപ്പി ഇന്ന് പോകുന്ന ദിവസമാണ്. അപ്പോൾ ഇവർ വന്നു കഴിഞ്ഞാൽ ആ ടൈം അപ്പം തന്നെ പൂപ്പി പോവുകയും ചെയ്യും കേട്ടോ. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, മിക്കവാറും കരച്ചിലാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ റെഡിയായിട്ടൊക്കെ വന്നു. പിന്നെ ചോറൊക്കെ എടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കാറില്ല, ഇല്ല വീട്ടിൽ വെച്ച് കഴിക്കാറില്ല, കൊണ്ടുപോയിട്ടാണ് കഴിക്കാറ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും എടുത്തു, ലഞ്ചും എടുത്തു. പിന്നെ ചേട്ടായി അവർക്ക് ഫുഡൊക്കെ എടുത്ത് പാക്ക് ചെയ്യുവാണ്. രാവിലെ ഞാനാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് കഴിക്കാണ്ടുള്ള പണം. അതുകൊണ്ട് ഇന്നലെ നമ്മളൊരു ക്രീം ബണ്ണ് പോലത്തെ ഒരു കേക്ക് വാങ്ങിച്ചു. ഒരു ക്രീം ഫില്ലിങ് സൈഡിൽ ഇങ്ങനെ കുറേ തേങ്ങാക്കൊത്ത് പോലെ സംഭവം, തേങ്ങ ഇങ്ങനെ ചിരകിയത് ഫില്ല് ചെയ്ത് വെക്കും. നല്ല ടേസ്റ്റ് കേട്ടോ, പക്ഷേ ഭയങ്കര മധുരമാണ്.
അങ്ങനെ അതാണ് ഞാൻ ഇരുന്ന് കഴിക്കണത്. അപ്പോൾ അത് ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മത്ത് പിടിക്കും. അത് കൂട്ട് മധുരമാണ്, പക്ഷേ നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ കഴിച്ചു. നാലെണ്ണം കണ്ടിട്ടേ വാങ്ങിച്ചു. ഇന്നലെ കഴിച്ചു. ഇന്നലെ പിന്നെ രാത്രിയും കൂടെ ഞാൻ ഒരെണ്ണം കഴിച്ചു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ നന്നായിട്ട് മധുരം കഴിക്കുന്നുണ്ട്. വെയിറ്റ് കൂടിയെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഞാൻ ചോറിൻ്റെ അളവൊക്കെ ഫുഡ് വളരെ കുറച്ചായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ വെയിറ്റ് കൂടാൻ ചാൻസ് ഇല്ല. പക്ഷേ നമുക്ക് ഷുഗർ കഴിക്കുമ്പോഴും അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യാണ്ടിരിക്കുമ്പോഴും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവുമല്ലോ. ഓൾറെഡി നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണല്ലോ. ഇനിയിപ്പം വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പം അതിനുള്ളൊരു മൈൻഡും അല്ല എനിക്ക്, അതിന് സമയവും കിട്ടുന്നില്ല. കാര്യം പല്ലുക്കുഞ്ഞും സ്കൂളിലൊക്കെ വിട്ട് തുടങ്ങിയതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ നമുക്ക് സന്ധ്യയ്ക്ക് എനിക്ക് ഒട്ടും മാറാത്ത അവസ്ഥയാണ്. നമുക്കിപ്പോൾ വർക്കൗട്ടിന് പോകണമെങ്കിൽ തന്നെ എനിക്ക് വൈകുന്നേരം സന്ധ്യ അടുപ്പിച്ച സമയത്തേ പോകാൻ പറ്റൂ. പോയിട്ട് വരുമ്പോൾ എന്തായാലും 8 മണിയാവും. ആ സമയത്ത് വെച്ചാൽ അല്ലുക്കുഞ്ഞിനെ പഠിപ്പിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ പോയിട്ട് വന്നിട്ട് പിന്നെ പഠിപ്പിക്കാനിരുന്നാൽ അവൻ ഉറക്കമാവും. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ ടൈം ഇങ്ങനെ എങ്ങനെ അത് സെറ്റ് ചെയ്യണമെന്ന് മനസ്സിലാവണില്ല. ഈ ഒരു വർക്കൗട്ട് പോണ കാര്യവും അവൻ്റെ പഠിത്തമൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നൊരു കൺഫ്യൂഷനിലാണ്. അപ്പോൾ അതിനൊരു ഇത് കറക്റ്റ് ഒരു പ്ലാൻ കിട്ടിയിട്ട് ഞങ്ങൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അല്ലിക്കുഞ്ഞ് പുറകിലിരിക്കുന്ന ഇച്ചിരി ഫ്രണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ലഞ്ച് ബോക്സും എൻ്റെ ബാഗൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഫ്രണ്ടിൽ സത്യം പറഞ്ഞത് തികയുന്നില്ല എല്ലാ ബാഗുകളൊക്കെ വെക്കാനായിട്ട്. അല്ലിക്കുഞ്ഞ് പുറകെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ബാഗ് പുറകെ വെച്ചിട്ട് അവനെ അത്രയും അത്രയും നീക്കിയിരുത്താൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അവനെ എൻ്റെ അടുത്തോട്ട് ചേർത്തിരുത്താൻ എനിക്കിഷ്ടം. കാരണം അവനപ്പോൾ പിടിച്ചിരുന്നോളൂല്ലോ. ബാഗും കൂടി ഇരിക്കുമ്പോൾ അവന് ഇത്തിരി ഗ്യാപ്പ് വരില്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ ബാഗും കൂടെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് പോകുന്നത്. നല്ല പാടത് വെച്ച് ഫിറ്റ് ചെയ്ത് പോകാൻ. അങ്ങനെ അവരെയും കൊണ്ടാക്കിയിട്ട് ഞാൻ ദേ ജോലിക്ക് വന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേറൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഇതിടയ്ക്ക് എങ്ങാണ്ടൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ലഞ്ചൊക്കെ കഴിച്ച സമയം എങ്ങാണ്ട് ഇത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഇറങ്ങുവാണ് കേട്ടോ. തിരക്കൊക്കെ ഒതുങ്ങുമ്പോൾ ഒരു വൈകുന്നേരം എഴുത്തുകൂത്തും എല്ലാം കഴിയുമ്പോഴേക്കും വൈകുന്നേരമാകും. അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇത് പിള്ളേരെ വിളിക്കാൻ വന്നു. അപ്പോൾ തെച്ചൂട്ടി അവളുടെ കയ്യിലുള്ള വളയുടെ മുത്തുകളൊക്കെ ഏകദേശം എല്ലാം തകർത്ത് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ ഇളക്കി പറിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം അല്ലുക്കുഞ്ഞ് എന്നോട് പറഞ്ഞു, അമ്മ സ്കൂളിൽ ഇപ്പോൾ പാർക്കിലോട്ട് അങ്ങനെ ഇറക്കാറില്ലെന്ന്. കാരണം മഴയാകുമ്പോഴും വെയിലൊക്കെ ആകുമ്പോൾ അധികം പിള്ളേരെ ഇറക്കാറില്ല. ആ സ്ലൈഡും സംഭവങ്ങളൊക്കെ നനഞ്ഞ് കിടക്കാറല്ലോ. അതുകൊണ്ട് അവിടെ കളിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുത്തി കളിപ്പിച്ചിട്ടാണ് പോകുന്നത്. ഒരു 10-15 മിനിറ്റ് അവിടെ ഇരുത്തി കളിപ്പിച്ചു. രണ്ടുപേരും തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് രണ്ടും ദേ ഉറക്കം തൂങ്ങിയിരിക്കും കേട്ടോ. മോൻ കണ്ടാലേ അറിയാം. കാര്യം ഇപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേൽപ്പിക്കുന്നതുകൊണ്ട് തന്നെ. അതുമാത്രമല്ല റീസൺ, നമ്മുടെ പൂപ്പി നമ്മൾ വന്ന് കയറിയപ്പോഴേക്കും അവളങ്ങ് പോയായിരുന്നു. അവളുടെ വീട് ട്രിവാൻഡ്രം കേട്ടോ. അവർ പോയൊരു വലിയ കരച്ചിൽ കഴിഞ്ഞ് നിൽക്കും അല്ലുക്കുഞ്ഞ്. ആ അല്ലുക്കുഞ്ഞ് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്നത് പൊട്ടിക്കരഞ്ഞോട്ട് തെച്ചൂട്ടിയും കരഞ്ഞു അല്ലുക്കുഞ്ഞും കരഞ്ഞു. ഒരു 10-15 മിനിറ്റോളം കരഞ്ഞിട്ടാണ് ഞാനൊന്ന് സമാധാനിപ്പിച്ചൊന്ന് ഓക്കെ ആക്കി എടുത്തിട്ട്. ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. എനിക്ക് പൂപ്പിയുടെ കൂടെ കളിക്കണമായിരുന്നു കളിക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അവർക്ക് പോകാനും സമയമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു, ദൈവമേ ഇന്ന് സ്കൂളിൽ വിടണ്ടായിരുന്നു, പിള്ളേർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആണെങ്കിലും കളിച്ചോളുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു തുടങ്ങി. സങ്കടമായിപ്പോയായിരുന്നു. പിന്നെ ഒരു മണിക്കൂറൊക്കെ എടുത്ത് അല്ലുപ്പിനെ ഓക്കെ ആക്കാൻ. ഇപ്പോഴും ഓക്കെ ആക്കി ആയിട്ടില്ല. ടി വിയുടെ മുന്നിൽ നിന്ന് മാറിയിട്ടില്ല. പൂപ്പി പോയപ്പോൾ അവിടെ കിടന്ന് കരഞ്ഞിങ്ങനെ കമന്ന് കിടന്ന് കരഞ്ഞതാണ്. ഇപ്പോഴും അവിടെ തന്നെ കിടപ്പുണ്ട് ടി വി കണ്ടുകൊണ്ട്. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് മൈൻഡൊക്കെ മാറ്റിയെടുത്ത് ഞാൻ മേലെഴുതിയില്ല. ഫസ്റ്റ് ഇത് അവരെ ഞാൻ അല്ലുക്കുഞ്ഞിനെ മേല് കഴിപ്പിച്ചു. ദച്ചൂട്ടിനെ തല കുളിപ്പിക്കും കേട്ടോ. അല്ലുക്കുഞ്ഞ് രാവിലെ തല കുളിക്കുന്നതുകൊണ്ട് വൈകുന്നേരം തല കുളിപ്പിക്കാറില്ല. അവൻ അങ്ങനെ ചെയ്തുകൊണ്ട് ഇപ്പോൾ ജലദോഷമൊക്കെ നല്ല കുറവുണ്ട്. പിന്നെ മുടിയൊക്കെ ചെയ്യുമ്പോൾ ആൾ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് അവൻ്റെ സ്വന്തം സ്റ്റൈലാണ് കേട്ടോ. ഞാൻ ചെയ്ത് കൊടുക്കണം എന്ന് ഇപ്പോൾ ഇഷ്ടമല്ല, മുകളിലോട്ട് ചെയ്യണം ഇഷ്ടമല്ല. അവൻ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് വെക്കണം. എനിക്ക് തോന്നുന്നു ദച്ചൂട്ടിക്ക് ഇങ്ങനെ മങ്കിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചീപ്പ് വെച്ച് ഇങ്ങനെ വരഞ്ഞു കൊടുക്കും. പിന്നെ അത് കണ്ടിട്ടാണോ ഇതുപോലെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. 2 ദിവസം തുടങ്ങിയിട്ട് ഈ ഒരു സ്റ്റൈലിൽ മുടി ചെയ്യണം കേട്ടോ. അങ്ങനെ അവരെയും കുളിപ്പിച്ച് അവിടെ ഇരുത്തി. ഇനിയിപ്പോൾ എനിക്കിപ്പോൾ മേല് കഴുകണം. ഞാൻ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ചൂടുവെള്ളത്തിൽ തന്നെയാണ് മേല് കഴുകണേ. പേട്ട ഇതാ വന്നിട്ടുണ്ട്, ചായ കുടിക്കണം, നല്ല വിശപ്പെന്നും പറഞ്ഞിട്ട് അവിടെ വാങ്ങിച്ചിട്ട് സ്നാക്സൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. മധുരമൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ മിക്കവാറും വെയിറ്റ് കൂടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം നൈറ്റ് ഇടയ്ക്കാണെങ്കിൽ നമ്മൾ ചോറ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് ഞാൻ കുളിക്കാൻ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. അങ്ങനെ ഞാൻ അത് പെട്ടെന്ന് കയറി കുളിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ സ്കിൻ കെയർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഇടുന്നില്ല. ബാക്കി ഇന്നിപ്പോൾ ഞാൻ എനിക്കിവിടെ മോയ്സ്ചറൈസർ മാത്രമേ ഇട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നും ഇടാനുള്ള മൈൻഡും ഇല്ലായിരുന്നു. ബോഡി ലോഷൻസ് ഒന്നും ഇട്ടില്ല. ആ ഒരു മോയ്സ്ചറൈസർ വെച്ച് തന്നെ ഞാൻ കയ്യിലങ്ങ് തേച്ച് കാലിലൊക്കെ തേച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സിന്ദൂരം തൊട്ട് പൊട്ട് പുരികം കണ്ണെഴുതി അത്രയൊക്കെ ചെയ്തു. എങ്ങും പോകുന്നില്ല, വീട്ടിൽ നിൽക്കാൻ തന്നെയാണ്. എന്നാലും എനിക്ക് കുളിച്ച് കഴിയുമ്പോൾ ഒരുങ്ങി നിൽക്കണം എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മുടിയൊക്കെ ദേ ഒതുക്കി. ഇനിയിപ്പോൾ അല്ലുക്കുഞ്ഞിനെ പഠിപ്പിക്കണം. ഈ ഒരു എന്താ ടോണർ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് 2 ദിവസമായി, ഇതുവരെ അപ്ലൈ ചെയ്തില്ല. അപ്പോൾ ഇന്ന് അതങ്ങ് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് നമ്മുടെ തലയൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു. പിന്നെ ദേ അല്ലുക്കുഞ്ഞിനെ പഠിപ്പിക്കാൻ വേണ്ടി ഇരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചായിട്ട് വിശന്ന്, വൈകുന്നേരം ഒന്നും കഴിച്ചില്ല, ചായ മാത്രമേ കുടിച്ചുള്ളൂ. അതുകൊണ്ട് ഒരു വടയും കൂടെ എടുത്ത് കഴിക്കും കേട്ടോ. ആ സമയത്ത് രണ്ടും കൂടെ ഭയങ്കര കളിച്ച് കളിച്ചത് ഇടിയായി. ഒരാളുടെ താടി, ഒരാളുടെ കണ്ണ്. നല്ലൊരു ടപ്പീന്ന് പറഞ്ഞ സൗണ്ട് ഞാൻ കേട്ടു. അപ്പോൾ എനിക്ക് തോന്നി ആർക്കും എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. നോക്കിയപ്പോൾ അല്ലുക്കുഞ്ഞിന് താടിയാണ്, വലിയ വിഷയമില്ല. പക്ഷേ ദച്ചൂട്ടിക്ക് കണ്ണാണ്, കണ്ണും പിരികുഞ്ഞും കൂടെ ആ ഒരു അതിൻ്റെ ഇടയ്ക്കാണ് ഇടിച്ചത്. അപ്പോൾ നല്ല കരച്ചിലായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങി കേസ്. എനിക്കതിനെ പഠിപ്പിക്കാനും പറ്റില്ല, ഒന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ചെറുതായിട്ട് ബീറ്റാടും തേച്ച് കൊടുത്തു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് എണീപ്പിച്ചിട്ട് ഹാളിൽ കൊണ്ടെടുത്ത് ഞാൻ കുറച്ച് ചോറ് കൊടുക്കാമെന്ന് ഓർത്തു കേട്ടോ. ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങിയാലും കുഴപ്പമില്ല. ഭക്ഷണം കഴിക്കാണ്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി എന്നെ ഇക്ഷ എണ്ണ വരിപ്പിക്കും കേസ്. അങ്ങനെ അവൾക്ക് ഫുഡൊക്കെ കൊടുത്ത് അവിടെ തന്നെ കിടന്ന് അവൾ ഉറങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അല്ലുക്കുഞ്ഞെ പഠിപ്പിക്കാൻ ഇരുത്തിയത്. എന്ന് ഹോംവർക്ക് ഉണ്ട്, അപ്പോൾ അതൊക്കെ ഇത് ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം ദച്ചൂട്ടി ഇത് ഉറങ്ങിയിട്ട് ഞാൻ നേരെ അകത്ത് കൊണ്ട് കിടത്തിയ. ഇനിയിപ്പം അങ്ങനെ സാധാരണ നേരത്തെയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഇതുപോലെ ഇത്തിരി മുന്നേ കിടന്നു കഴിഞ്ഞാൽ അവൾ രാത്രി എഴുന്നേൽക്കും. അത് പേടിച്ചാണ് ഞാൻ ഇരുന്നത്. പക്ഷെ അങ്ങനെ എഴുന്നേറ്റൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് അല്ലുക്കുഞ്ഞിന് ഫുഡൊക്കെ കൊടുത്തു. ഇനി എനിക്കും കൂടെ ഫുഡ് കഴിക്കണം. പിന്നെ ഒരു 9:30 നമുക്ക് ബിഗ് ബോസ് കാണാനിരിക്കണമല്ലോ. ഇപ്പോൾ എനിക്ക് ബിഗ് ബോസിന് സാധാ എപ്പിസോഡ് കാണിക്കാൾ എനിക്ക് വീക്കെൻഡ് എപ്പിസോഡുകൾ കാണാൻ വേണ്ടിയാണ് ഞാൻ വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ വേറെ വേറെ സീൻസും ഞാൻ അങ്ങനെ എടുത്തില്ല കേട്ടോ. ഇവിടെ വെച്ച് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കിടക്കുന്നവരെ കിടക്കുന്നു വിചാരിച്ച് നടന്നില്ല. അപ്പോൾ എൻ്റെ ഡേ ഇൻ my life ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡേ ഇൻ my ലൈഫും കൂടെ ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.